വലിയ സസ്പെൻസുകളോ ട്വിസ്റ്റുകളോ ഒന്നുമില്ലാതെയാണ് റിയൽ കോർട്ട് റൂം ഡ്രാമയാണ് മോഹൻലാൽ ചിത്രം നേര്. നേര് തിയേറ്ററുകളിലേക്ക് എത്തിയതും. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ചിത്രം ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ചിത്രത്തിന്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകൾ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് സമ്മാനിക്കുന്നത്. അധികം ഹൈപ്പില്ലാതെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രം ആദ്യ ദിനം അഞ്ച് കോടിക്ക് മേലെ കളക്ഷൻ നേടിയതായാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ ചിത്രം അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപ നേടിയതായാണ് ബോക്സ് ഓഫീസ് അനലിസ്റ്റ് എന്ന എക്സ് പേജിൽ എത്തിയ വിവരം. എന്നാൽ ഈ റിപ്പോർട്ടിനോട് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ബോക്സ് ഓഫീസിൽ മോഹൻലാലിന് തിരിച്ചുവരവായി മാറുകയാണ് ജിത്തു ജോസഫ് ഒരുക്കിയ നേര്. മോഹൻലാൽ വക്കീൽ വേഷത്തിൽ എത്തിയ ചിത്രം കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒന്നാണ് എന്ന് അഭിപ്രായമുണ്ട്. വക്കീലായി മിന്നും പ്രകടനമാണ് മോഹൻലാൽ ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. പൂർണ്ണമായും കഥാപാത്രമായി മാറിയ മോഹൻലാലിനെ കുറേ കാലത്തിന് ശേഷം കാണാൻ സാധിക്കുന്നു എന്നതാണ് നേരിന്റെ പ്രത്യേകത. ആത്മവിശ്വാസമില്ലാതെ വിജയമോഹൻ എന്ന വക്കീൽ കഥാപാത്രം പിന്നീട് വിജയത്തിലേക്ക് എത്തുന്നത് എങ്ങനെയാണ് എന്നതാണ് നേരിന്റെ ആകാംക്ഷ നിറഞ്ഞ ഘടകം. അനശ്വര രാജനും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത്. കണ്ണ് കാണാത്ത ഒരു പെൺകുട്ടിയായിട്ടാണ് ചിത്രത്തിൽ അനശ്വര രാജൻ എത്തിയിരിക്കുന്നത്. ജിത്തു ജോസഫും ശാന്തി മായാദേവിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്.